ഹലോ ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആണ്. ഞാനിവിടെ Ernakulam Perumpilly യിലുള്ള എസ് എസ് എന്ന് പറഞ്ഞ വീടിന് ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഒരു മണ്ണ് വീട്, അതിലെ കുറച്ച് ചെടി കാഴ്ചകളൊക്കെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു വീടാണിത്. അപ്പോൾ വണ്ടികളുടെ ബഹളങ്ങളോ ഒന്നുമില്ല, പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു വീട്. ഇവിടെ പച്ചപ്പും ആ, തണുപ്പും ഒക്കെയാണ് ഈ ഒരു വീടിന്റെ പ്രത്യേകത. അപ്പൊ നമുക്ക് വേഗം തന്നെ നമ്മുടെ ആ വീട്ടിലേക്ക് പോകാം, വരൂ. ഈ ഒരു മണ്ണ് വീട് ആന്റിയൊക്കെ വെച്ചിട്ട് ഇപ്പൊ ഇരുപത് വർഷമായി. മണ്ണ് വീടെന്ന് പറയുമ്പോ ആ, മണ്ണ് ഇഷ്ടിക വെച്ചിട്ടുള്ള വീടല്ല, മണ്ണ് കുഴച്ചെടുത്തിട്ടുള്ള വീടാണ്. അപ്പൊ ഈ ഒരു വീടിന്റെ ഒരു കൺസെപ്റ്റിലേക്ക് ആന്റിയൊക്കെ എത്തിയത് എങ്ങനെയാണെന്ന് ആന്റിയോട് തന്നെ ചോദിച്ചറിയാം. അപ്പൊ ആന്റി ക്യാമറയുടെ ഫ്രണ്ടിൽ വരത്തില്ല, ആന്റിയുടെ സൗണ്ട് മാത്രമായിരിക്കും ചിലപ്പോ നിങ്ങൾ കേൾക്കുന്നത്. കാരണം മൈക്ക് ഇവിടെയാണ്, പക്ഷെ ആന്റി കുറച്ച് ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നത്. എങ്കിലും ആന്റി പറയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. അപ്പൊ ശൈല ആന്റിയോട് തന്നെ ചോദിക്കാം, ആന്റി ഈ ഒരു വീട് മണ്ണ് വീടെന്ന് പറഞ്ഞ കൺസെപ്റ്റിലേക്ക് എത്താനുണ്ടായ ഒരു സാഹചര്യം എന്താ?
ആ എന്തെങ്കിലും നല്ല വ്യത്യസ്തമായിട്ടും പരിസ്ഥിതി സൗഹാർദ്ദമായിട്ടും ചെയ്യണം എന്ന് വിചാരിച്ചാണ്. ഒരു വീട് വേണം എന്നുള്ളതിൽ യൂജിൻ പണ്ടാല എന്ന് പറഞ്ഞ ആർക്കിടെക്റ്റിന്റെ കൺസൾട്ടൻസിയിലാണ് ഈ വീട് പണിതത്. സാറിന്റെ മനോരമയിലൊരു ആർട്ടിക്കിൾ വന്നപ്പോൾ ആണ് തുടക്കം കുറിച്ചത്. ഞങ്ങൾ താമസമായിട്ട് ഇരുപത് വർഷമായി. മെയിൻ്റനൻസ് ഫ്രീ ആണ്, എക്കോ ഫ്രണ്ട്ലി ആണ്, മെറ്റീരിയൽ കോസ്റ്റ് വളരെ കുറവാണ്. അതാണ് ഇതിന്റെ പ്രത്യേകതകൾ. പിന്നെ എല്ലാ റൂമുകളും വളരെ ഒഴുകുന്ന പോലത്തെ ഡിസൈനാണ്,
ഞാനെന്റെ വീടിന്റെ കോർട്ട്യാർഡിലാണുള്ളത്. ഒരുപാട് ചെടികളുണ്ട്. പക്ഷെ ആന്റി ഇടയ്ക്കൊക്കെ ട്രാവൽ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി പോകുന്നതുകൊണ്ട് കുറെ ചെടിയൊക്കെ അവിടെ ഉള്ളതൊക്കെ കുറച്ചൊന്ന് ഇലകളൊക്കെ കരിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടത്തെയൊക്കെ നല്ല ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട്. ബാ,
ഇതാണ് വീടിന്റെ ഉൾഭാഗം. ഇവിടെ വെന്റിലേഷൻ ഒക്കെ ഉള്ളതുകൊണ്ട് ഈ ഒരു ഉച്ച സമയത്ത് പോലും ഫാനിന്റെ ഒന്നും ആവശ്യമില്ല, നല്ല തണുപ്പാണ്. കോർട്ട്യാർഡാണെങ്കിലും ഒരുപാട് പ്ലാന്റ്സ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കുറവാണ്. ഇതിന് ചരലും സിമന്റും ഇഷ്ടികയും വളരെ കുറച്ച് മതി. മണ്ണാണ്, ഭിത്തി മുഴുവൻ മണ്ണാണ്. റൂഫ് കോൺക്രീറ്റ് ചെയ്തേക്കാണ്. റൂഫ് കോൺക്രീറ്റ് ചെയ്തതും മെറ്റീരിയൽ കുറച്ചിട്ട് തന്നെയാണ് റൂഫ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ജീവിക്കാനാണെങ്കിലും വളരെ സുഖകരമായ ഒരു കാലാവസ്ഥയാണ്. വീടിനകത്ത് നമുക്ക് ചൂടാണെങ്കിൽ പുറത്തെ ചൂട് അകത്തേക്ക് വരില്ല.
ഭയങ്കര തണുപ്പാണെങ്കിൽ ആ തണുപ്പും നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യില്ല. പിന്നെ മെയിൻ്റനൻസ് ആണെങ്കിൽ പെയിന്റ് അടിക്കണ്ട.
വീടിന്റെ സിറ്റ് ഔട്ടിലിരിക്കുന്നത്. ഇവിടെ ആണെങ്കിൽ ഫാനൊന്നുമില്ല, പക്ഷെ നല്ലൊരു തണുപ്പാണ്. നമ്മുടെ ഈ നാട്ടിലെ കാലാവസ്ഥയ്ക്ക് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ഫാനില്ലാതെ ഇരിക്കാനേ പറ്റത്തില്ലല്ലേ. അപ്പോ ഞാൻ യൂട്യൂബിലൊക്കെ കുറെ സെർച്ച് ചെയ്തു ഈ മണ്ണ് വീടുകൾ, പക്ഷെ അധികം തന്നെ ഞാൻ കണ്ടില്ല നമ്മുടെ നാട്ടില്. അപ്പോ ഇങ്ങനെ ഒരു കൺസെപ്റ്റിലേക്ക് എത്താൻ ഇവര് ഇങ്ങനെ സാധിച്ചതുകൊണ്ടാണ് എനിക്കിവിടെ വന്ന് വീഡിയോ എടുക്കാനും സാധിച്ചത്. അപ്പൊ ഞാൻ വിചാരിക്കും ഇങ്ങനെ ഒരു വീടായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. കാരണം നല്ല തണുപ്പ്. ഒരു മോർണിംഗ് സമയത്തൊക്കെ ഞാൻ ആദ്യമാണ് ഇവിടെ വരുന്നത്. ഞാൻ രാവിലെ വന്നതാണ് ഇവിടെ. ഏഹ് മിക്കവാറും ഈവനിങ് സമയത്തൊക്കെ ഞാൻ ഇവിടെ ഒരുപാട് വരാറുണ്ട്. കാരണം എൻ്റെ വീട്ടിലേക്ക് ഞാൻ ചെടികൾ വാങ്ങാൻ വേണ്ടി വരുന്ന ഇവിടെ നിന്നാണ്. ഒരുപാട് ഇൻഡോർ കളക്ഷൻസ് ഉണ്ട്. ഇതുപോലുള്ള ചെടികളൊക്കെ ഞാൻ കുറെ വാങ്ങിയിട്ടുണ്ട്. ഔട്ട്ഡോർ പ്ലാന്റ്സിനെക്കാളും കൂടുതൽ ഇൻഡോർ പ്ലാന്റ്സ് ആണ് ഇവിടെ ഉള്ളത് കൂടുതൽ. അപ്പോ എനിക്ക് ഈ ഞാനൊരു മൂന്ന് നാല് മാസമായിട്ട് ഈ ഒരു വ്ലോഗ് ചെയ്യണം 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 എന്ന് ആഗ്രഹിച്ചു. പക്ഷെ പല തിരക്കുകൾ കാരണം നടന്നില്ല. അപ്പൊ ഇന്ന് രാവിലെ ആന്റി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു വ്ലോഗ് എടുക്കാം വരാൻ പറഞ്ഞു.
ഇവിടെ കണ്ടോ, രണ്ട് സൈഡിലോട്ട് വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ചെറിയൊരു പോട്ടിനൊക്കെ നാൽപ്പത് രൂപ അൻപത് രൂപയൊക്കെ വിലയേ ഉള്ളൂ. അപ്പൊ നമ്മളൊരു വലിയ ചെടിച്ചട്ടിലേക്ക് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വലിയ പ്ലാന്റ് ആയിട്ട് കിട്ടും. ഇവിടെ കണ്ടോ, വെറൈറ്റി ആയിട്ടുള്ള കാന്താരി മുളക്. ഇതുപോലെയുള്ള ഡാർക്ക് കളറുള്ള ഇലയിൽ വയലറ്റ്, വെള്ള, പച്ച കളറുള്ള കാന്താരി മുളക് ഒക്കെ ഉണ്ട്. പറയുകയാണെങ്കിൽ ഗ്രോ ബാഗിൽ സെറ്റ് ചെയ്ത് തരും. പിന്നെ കുറേ ചെറിയ ചെടിച്ചട്ടിയിൽ കുറേ ചെടികളുടെ കളക്ഷൻസ്, ചെമ്പരത്തി, ബോഗൻവില്ലയുടെ കളക്ഷൻസ് ആണ്. ബോഗൻവില്ല എല്ലാ കളറും ഉണ്ട്. നല്ല ഡാർക്ക് കളറുള്ള orange, light pink, dark pink, പിന്നെ നല്ല ചുവപ്പ് കളറുള്ള ബോഗൻവില്ലയുടെ പൂക്കൾ, വെള്ള കളർ. ഈ ബോഗൻവില്ലയുടെ വെള്ള കളർ പൂക്കൾ നല്ല രസമാണ് കാണാനായിട്ട്. നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ നല്ല കളറായിരിക്കും പൂക്കൾക്ക്. പിന്നെ ഇവിടെ ഒരു ആമ്പൽക്കുളം, രണ്ട് മൂന്ന് ആമ്പൽക്കുളം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ കുറേ പൂമ്പാറ്റകളെ കണ്ടു. കണ്ടോ, വെള്ള കളറുള്ള പൂമ്പാറ്റ പറന്ന് നടക്കുന്നേ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു മണ്ണ് വീടും ഇതിലെ കാഴ്ചകളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോ പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക്, ചെടികളെ സ്നേഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇന്നത്തേത്. അപ്പൊ നമ്മുടെ Ernakulam Perumpilly ഭാഗത്തൊക്കെ ഉള്ളവർക്ക് ഇൻഡോർ പ്ലാന്റ്സ് കളക്ഷൻസ് വേണമെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വന്നേക്കൂ. കാരണം പുറത്തുനിന്ന് നമ്മൾ വാങ്ങുന്ന അത്രയും വിലയൊന്നുമില്ല. മിതമായ നിരക്കിൽ നല്ല ഇൻഡോർ പ്ലാന്റ്സ് കളക്ഷൻസ് ആന്റി തരും. അതിനെ പരിപാലിക്കുന്ന രീതിയും ആന്റി വിശദമായിട്ട് പറഞ്ഞു തരും. കാരണം ചെടിയെക്കുറിച്ചൊന്നും എനിക്ക് നേരത്തെ ഒന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാനും ഒരു ചെടി കൊണ്ടുപോയിട്ട് അതിൽ നിന്ന് വേറെ ചെടികളൊക്കെ നടുന്ന രീതികളും അല്ലെങ്കിൽ അതിനെ പരിപാലിക്കുന്ന രീതിയൊക്കെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആന്റിയുടെ കോൺടാക്ട് ഡീറ്റെയിൽസും അഡ്രസ്സും ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വേണ്ടവർ ഇവിടെ വന്നിട്ട് കളക്ട് ചെയ്തോളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും don't forget to subscribe my channel. Thank you.